ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു കടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ചൂട് ചായന്റെ അപ്പുറം ഈ ഒരു കടി ഒറ്റൊന്ന് മതിയാവും കേട്ടോ വയറ് നിറയാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ബിരിയാണി അരിയാണ് കേട്ടോ എടുത്തത്. നിങ്ങളെ കയ്യിൽ സാധാ പച്ചരി ഉണ്ടെങ്കിൽ അതും എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ബിരിയാണി അരി എടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പ് അരി ആയാലും കുഴപ്പമില്ല കേട്ടോ. അതിപ്പം സാധാ പച്ചരി, റേഷൻ കടയിലത്തെ പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് അരി ആയാലും നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതാ ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കാം കേട്ടോ. 2 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കട്ടോ, എന്നാലാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് കഴുകി വൃത്തിയാക്കട്ടെ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരു വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പിന്നെ അരി ഇവിടെ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ അരി ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചുവന്നുള്ളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 5-6 അല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചുവന്നുള്ളി ചേർത്താലാന്ന് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ചുവന്നുള്ളി എന്തായാലും ഒഴിവാക്കരുത് കേട്ടോ. ചുവന്നുള്ളി ചേർത്തിട്ട് ഇത് ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ചുവന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചുവന്നുള്ളി അതുപോലെ തന്നെ അരിയും കൂടി മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ചേർക്കുന്ന വീഡിയോ പോയി പോയി കേട്ടോ, കാണുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം എത്ര വേണോ അത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിപ്പം ഞാനിപ്പം കറക്റ്റ് പാകത്തിനുള്ള മധുരമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അരി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ആ ഒരു ഗ്ലാസ് തന്നെയാണ്, അതേ അളവ് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അതാ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അത് ഇപ്പം എനിക്ക് കറക്റ്റ് പാകതിനെ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായി പോകാൻ പാടില്ല കേട്ടോ, ഒരു നുള്ള് മാത്രം മതിയാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ 2-3 ഏലക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ തൊലി ഭാഗം കളഞ്ഞിട്ട് കുരു മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് ചെയ്യുന്നതിനോണ്ട് തൊലി ഭാഗമൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ അടിച്ചെടുക്കുകയാണ് ചെയ്ത്. അപ്പോൾ ഇതാ ഞാനിത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കുറച്ച് അധികം ടൈറ്റും അല്ല, അധികം ഒരു ലൂസും അല്ലാത്തൊരു ടൈപ്പിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അധികം നേർത്ത് പോകാൻ പാടില്ല കേട്ടോ, കുറച്ചൊരു മുയിപ്പിൽ തന്നെ നിൽക്കണം.
ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. കരിഞ്ജീരകം എന്തായാലും ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കരിഞ്ജീരകം ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കരിഞ്ജീരകം എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇത്രയും ചെയ്തതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ ഇത് കുറച്ച് നേർപ്പുണ്ടായിന് കേട്ടോ എൻ്റെ ഒരു എന്താ ഈ ഒരു മാവ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി മൈദപ്പൊടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അപ്പം മാവ് നേർത്ത് പോവുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത്രയും ഇത് മതിയാവും കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നെയ്യ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. കുറേയൊന്നും വേണ്ട കേട്ടോ, നല്ല നെയ്യ് കുറച്ച് മാത്രം മതിയാവും കേട്ടോ. ഒരു അര ടീസ്പൂൺ വരെ മാത്രം മതിയാവും. അപ്പം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിപ്പം നല്ല നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങാക്കൊത്തൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. ഞാനിവിടെ 1 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല നെയ്യിൻ്റെ ഒപ്പരം ഒന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങാക്കൊത്തിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കൈപ്പിടിയിൽ ഞാൻ തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞ് പീസാക്കിയിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അധികം ചോന്ന് പോവേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് ചെറുങ്ങനൊന്ന് മൂത്ത് വന്നാൽ മതിയാവും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. ഞാനിപ്പോൾ ഇത് നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു മാവിലേക്കാണ് തേങ്ങ മാത്രം എന്നിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ഞാനധികം ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് കോരി മാറ്റട്ടെ. ഈ ഒരു തേങ്ങാക്കൊത്ത് ചേർക്കുന്ന സമയത്താണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ, അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ.
ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി വെക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ആ ഒരു തേങ്ങാക്കൊത്തെത്തുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു നല്ല നെയ്യുള്ള ഒരു പാത്രമില്ലേ, നമ്മളിപ്പോൾ തേങ്ങാക്കൊത്ത് ചൂടാക്കിയ ആ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് ഈ ഒരു ഓയിൽ ഒഴിച്ച് കൊടുത്തത്. ഇപ്പോൾ അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിത് ചെയ്യുന്ന സമയത്ത് തീ അധികം കൂട്ടി വെക്കാൻ പാടില്ല കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഉൾഭാഗം അല്ലാണ്ട് വെന്ത് കിട്ടിയല്ലോ കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് എന്താ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ചൊന്ന് അടിഭാഗം ഒന്ന് കുറച്ച് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വെക്കുക. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടോ. തിരിച്ചിട്ടും മറിച്ചിട്ടും വേവിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ എന്താ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലും ഉൾഭാഗം പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതാ ഒന്ന് ഇവിടെ ആയിക്കുണ്ട്. ഇപ്പോൾ അടുത്തതും കൂടി ഞാൻ ഒഴിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിതൊന്ന് ഒന്നും കൂടി തിരിച്ചിട്ട് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെന്നോ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയല്ലേ, എല്ലാവർക്കും ഇഷ്ടമായിക്കെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വൈകുന്നേരത്തെ നല്ല മഴേന്റെ ഒപ്പരം ചൂട് ചായന്റെ ഒപ്പരം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ഇതേപോലത്തെ പുതിയ റെസിപ്പിയുമായി കാണാം. അസ്സലാമു അലൈക്കും.